ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മ ഗൾഫിലേക്ക് പോക്കാന്ന്. നാട്ടിൽ നിന്ന് ഒരു മടുത്ത് നമുക്ക് ഗൾഫിൽ പോവാം ഗൈസ്. അതിന് പാൻറ് മാ അല്ല, ട്രൗസർ ഇടാം, ബ്ലാക്ക് ഇത് ഇടാൻ ഇതന്നെ ഇടാം. നമുക്ക് പോവാം. ബാഗ് വേണ്ട, അത് ആവശ്യമുണ്ടാവോ നമുക്കെന്നാലും. കാറ് വേണ്ട, കാറ് എടുക്കൺ എടുക്കണ വേണ്ട, എടുക്കണ്ട. കാറെടുത്തിട്ട് ഒരു ഇതുണ്ടാവില്ല, ഒരു ഒന്നും ഉണ്ടാവില്ല. നോ ഫോണെടുത്തേ, നമ്മ വെറുതെ ഫോണെടുത്ത് ഗൈസ്. നമുക്ക് കീശയിൽ തന്നെ ഇടാം. എന്നാൽ ബൈക്ക് എടുക്കാം. നമ്മുടെ പ്രത്യക്ഷപ്പെട്ടു ഗൈസ് ബൈക്കെല്ലാം. നമ്മൾ ഇവിടെ ബൈക്ക് പറഞ്ഞ ഇവിടെ ബാക്കിൽ പ്രത്യക്ഷപ്പെടും ഗൈസ്. ഇതാണ് ഈ ബൈക്കിൻ്റെ ഒരു പ്രത്യേകത. നമുക്കെന്നാ നമുക്ക് നമ്മുടെ ബോസിനോടെല്ലാം നമ്മൾ പോകുന്ന കാര്യം പറയാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബാഗ് എടുക്കണം, അത് തോക്ക് വേണം. പിന്നെ ഒരു രണ്ട് ദിവസത്തേക്കാണ് നമുക്ക് ഡ്രസ്സും വേണം. നമുക്ക് ഒരു ബാഗ് എടുക്കാം. നമുക്ക് ഇത് വേണ്ട, ഈ പട്ടാളത്തിൻ്റെ ഇതുണ്ട്, ആ ചെ പോയി ഇതന്നെ എടുക്കാം. നമുക്കിത് മതി. ബാഗൊന്നും ശരിയില്ല ഗൈസ്. നമുക്ക് അതന്നെ നമുക്കെന്നാൽ ഇതന്നെ എടുക്കാം. നമുക്ക് ബോസിനോടെല്ലാം രണ്ട് ദിവസത്തേക്ക് നിൽക്കാൻ പോകുന്ന അറിയാം. അത് നമ്മൾ അടിക്കാൻ വന്ന തോക്കിട്ട് ഇടാം. നമുക്ക് നമുക്ക് പോയേക്കാം. ബോസിനെ പരിധി നടക്കലാണ് പണി ഗൈസ്. ഇവിടെ എവിടെയും ബോസ് ഉണ്ടോ ഗൈസ്? ഇവിടെ എവിടെയും ബോസില്ല, ബോസില്ല, ബോസില്ല ഗൈസ്. ഗൈസ് ബോസില്ല. ബോസ് അടക്കടക്കെ ഡ്രസ്സ് മാറുന്നോണ്ട് വേഗം തീരില്ല ഗൈസ്. ഇതായിരിക്കും, ആ ഇതന്നെ ഗൈസ്. ബോസ് ഇതാ ഗൈസ്, ബോസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പറയാം, ബോസ് നമ്മ രണ്ട് ദിവസത്തേക്ക് ഗൾഫിൽ പോക്കാന്ന്.
നീ ഗൾഫിലും പോവാൻ തുടങ്ങിയാ? എപ്പം മുതല്?
എന്നാ നമുക്ക് പോട്ടെ, നമ്മുടെ എയറോപ്ലെയിന് പോവും.
എന്നാ നീ പൊയ്ക്കോ.
ഗൈസ് ബോസ് നീ പോയിക്കോന്ന് പറഞ്ഞ്, എന്നാ നമുക്ക് പോയേക്കാം. എന്തിനാന്ന് കാത്തിക്കുന്നു പോയ അല്ല, എന്തിനാ കാത്തിക്കുന്നു, നമുക്ക് വേഗം പോയേക്കാം.
നമുക്ക് അതിന് എയറോപ്ലെയിനിൽ പോവാം. എയറോപ്ലെയിൻ ഫ്ലൈറ്റിൽ പോവാം. ഫ്ലൈറ്റ് എയറോപ്ലെയിൻ അവിടെ ഇല്ലേ ഗായ്സ്? എയറോപ്ലെയിൻ ഇവിടെ കാണുന്നില്ല. മഞ്ഞയാ തോന്നുന്നു ഗായ്സ് എയറോപ്ലെയിന്. നമുക്ക് അടുത്തേക്ക് പോയേക്കാം ഗായ്സ്. നമ്മ അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി അവിടെ നിർത്തും. നമുക്ക് ആ സൈഡിൽ തന്നെ വണ്ടി നിർത്താം. ഇവിടെ തന്നെ വണ്ടി നിർത്താം ഗായ്സ്. നമുക്ക് നമ്മ ഇവിടത്തേക്ക് പോക്കാന്നേ ഗായ്സ്. ദാ ഇവിടെ നിന്ന് കയറാൻ കഴിയുമോ? ഇന്ന് കയറാൻ കഴിയുന്നില്ല ഗായ്സ്. അതുകൊണ്ട് നമുക്ക് മറ്റേ ഭാഗത്തിലോട്ട് കയറാം. എടുത്തോ ആ ഭാഗം ഗായ്സ്. ദാ ഇതിലോട്ട് തന്നെ നമുക്ക് കയറാം. മോ ഡോർ തുറന്ന് അങ്ങനെ ഈ നാടിനോട് വിട പറയുന്നു ഗായ്സ്. ഈ സിറ്റിനോട്, എൻ്റെ സിറ്റിനോട് വിട പറയുന്നു ഗായ്സ്. നമുക്കെന്നാലേ മേലേക്ക് പറന്ന് പോകുന്നു ഗായ്സ്. നമുക്കിനി ജോലിയൊന്നുമില്ല. നമുക്ക് ഗൾഫിൽ ജോലിയെല്ലാം പരുതി രണ്ട് ദിവസത്തേക്ക് നല്ല ശമ്പളം മേടിക്കണം. നമ്മൾ ഗൾഫിൽ പോക്കാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ഗൾഫിലേക്ക് യാത്ര പോകുന്നു. ഏറ്റവും മേലെ എത്തി. താഴെയൊന്നും കാണൂല ഗായ്സ്. നമുക്ക് സൈഡ് മാത്രം ആയിരിക്കും കാണുക, താഴെയൊന്നും കാണുന്നില്ല. ഏറ്റവും ഹൈറ്റിലാണ് ഗായ്സ് ഉള്ളത്. ഇപ്പൊ പ്രത്യക്ഷപ്പെടും പുതിയ സിറ്റിയിലേക്ക് ഗായ്സ്. പുതിയ സിറ്റി ഇതാണ് ഗായ്സ്. ഇതാണ് പുതിയ സിറ്റി. മാപ്പുണ്ട്, മാപ്പെല്ലാം ഉണ്ട്. നമുക്ക് മാപ്പെല്ലാം നോക്കാം. മാപ്പിലൊന്നും തിരിയുന്നില്ല. എന്തെല്ലോ ചിഹ്നം കാണിക്ക്, ഒന്നും അറിയില്ല ഗായ്സ് മാപ്പ്. അതുകൊണ്ട് നമുക്ക് പോയേക്കാം. നമുക്ക് പോവാം. ഈ മാപ്പിൽ എവിടെ പോവും? ഇതെല്ലാം എന്തെല്ലോ കാണിക്കുന്നുണ്ട്. ഗെയിം എക്സിറ്റ് ഒക്കെ. എന്നാലും ബൈക്ക് എടുക്കാം. നമുക്ക് ബൈക്ക് എടുത്തിട്ട് ബൈക്ക് കയറാൻ കഴിയാത്ത ഗായ്സ്. ബൈക്ക് ശരിയില്ല ഗായ്സ്. ഇതൊന്നാ കയറാൻ, ആ ഇപ്പം കയറാൻ കഴിയുന്നുണ്ട്. നമുക്കെന്നാ സ്പീഡിൽ പോയാലോ? ഹെൽമെറ്റ്, കറുപ്പ് ഹെൽമെറ്റ്. നമ്മുടെ നാട്ടിലും വേറെ വേറെ ഹെൽമെറ്റ്, പക്ഷെ ഇവിടെ കറുപ്പാണ് ഗായ്സ്. നമ്മ ഇവിടെ ഒരു ചെക്കൻ നടക്കുന്നുണ്ട്. നമുക്ക് സീനാക്കണ്ട. നമ്മ ഈ സിറ്റി ഫുള്ളും നോക്കാം. നമുക്ക് ഓരോ എക്സ്പീരിമെൻറ്റ് ചെയ്ത് നോക്കാം ഗായ്സ്. ഇവിടെ എനിക്കത്ര പിടിക്കുന്നില്ല ഗായ്സ് ഈ സ്ഥലമൊന്നും, ഒരു രസമില്ലാത്ത പോലെയുണ്ട് ഗായ്സ്. നമ്മക്കെന്നാൽ ആ റൈഡിൽ കയറിയാലോ? നല്ല സ്പീഡിൽ തന്നെ പോവാം ഗായ്സ്. നല്ല സ്പീഡിൽ കയറി മേലേക്ക് പോകുന്നു ഗായ്സ്. ബൈക്ക് ശരിയില്ല, ഇങ്ങനെ തന്നെ നിൽക്കുന്നു ഗായ്സ്. ആടെ റെഡ് പച്ച ആടത്തേക്ക് നമുക്ക് പോവാം. എന്നിട്ട് വേഗം ഗായ്സ് നിലത്തെത്തിയാ ഗായ്സ്, പെട്ടെന്ന് നിലത്തെത്തി ഗായ്സ്. എവിടെ കൊണ്ട് ഇതെവിടെയാ സ്ഥലം ഗായ്സ്? പുതിയ അണ്ടർ ഗ്രൗണ്ട്. ഇതേതാണ് സ്ഥലം? സിറ്റീൻ്റെ താഴെയാണ് നമ്മളുള്ളത് ഗായ്സ്. നമുക്കെന്തെങ്കിലും അടിക്കാൻ കഴിയുമോ ഗായ്സ്? ഒന്നും ഫ്ലൈറ്റ് ഒന്നും എടുക്കാൻ കഴിയില്ല നമ്മളെ നാട്ടിലത്തെ പോലെ. അപ്പം ഇത് നമുക്ക് തൗസൻഡ് അടിച്ച് നോക്കാം, ആയിരം. ഇപ്പം എന്താ കിട്ടുക? ആർ സി ബൈക്ക് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമുക്കെന്നാൽ ഇതെടുക്കാം. എങ്ങനെങ്കിലും നമ്മളൊക്കെ നമ്മളെ നാട്ടിൽ പോകണം. ഞങ്ങൾക്ക് പിടിക്കുന്നില്ല ഗായ്സ്. ഞാൻ പറഞ്ഞു എനിക്ക് ഈ സിറ്റി ഒരു കിട്ടുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടുന്നില്ല. നമ്മ എങ്ങനെങ്കിലും ഫ്ലൈറ്റെല്ലാം പരത്തിയിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം. ഇവിടെ എവിടെയെങ്കിലും മേലേക്ക് പോകേണ്ട ഇതുണ്ടോ? ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ എങ്ങനെ നമ്മ താഴത്താ? ലൈറ്റെല്ലാം ഉണ്ട് ഗായ്സ്. ലൈറ്റെല്ലാം ഇപ്പം മുന്നൂറിലാണ് വിടുന്നത് ഫുൾ സ്പീഡ്. പക്ഷെ ഒരു സ്പീഡില്ലാത്ത പോലെയാണില്ലേ ഗായ്സ്. നമുക്കെന്നാൽ പോവാം. ഇപ്പം ബ്രേക്ക് പിടിച്ചാലോ എന്ന് ആലോചിക്കുന്നത്, കാരണം നമുക്ക് അടുത്തേക്ക് ടെലിപ്പോർട്ടായാലോ നമ്മുടെ നാട്ടിലേക്ക് ഗായ്സ്. നമുക്ക് ടെലിപ്പോർട്ടാകാമെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്ന് ഇപ്പം നമ്മളെ നാട്ടിലേക്ക് ടെലിപ്പോർട്ടാവും ഗായ്സ്. ബും. നാടല്ലായിരുന്നു ഗായ്സ്, നാടല്ല, നമ്മ വേറെ ഏതോ ഒരു സ്ഥലത്താണ് എത്തിയത്. ലൈൻ്റെ മേലെ തന്നെ എന്തെല്ലോ കാണിക്കുന്നുണ്ട് മാപ്പ്. എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്നും കൂടി ടെലിപ്പോർട്ടാവാം. അണ്ടർഗ്രൗണ്ട് ആയിക്കൊണ്ടാണെന്ന് തോന്നി ടെലിപ്പോർട്ട് മേലേക്കായ. നമുക്ക് സിറ്റിയിലെത്തി. എന്നെ ഇങ്ങനത്തെ ഒന്നിലും കയറണ്ട, ഇതിനുള്ളിൽ കയറിയ വല്ലാത്ത കഷ്ടമാണ് കയറാൻ.
അതുകൊണ്ട് നമുക്ക് ഗായ്സ് തെറിച്ചു പോയി, വെറുതെ ഇങ്ങ് പറന്ന് പോക്കാം. ഇതിൻ്റെ അഭിനയം ഒരിക്കലും നിൽക്കില്ല. ഇപ്പോൾ ടെലിപ്പോർട്ടാവും ഗായ്സ്. ഇതാ ബും ഗായ്സ്, നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ പച്ചപ്പണി എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമ്മളെ നാട്ടിൽ പോവാം. ബോസിനോട് പറയാം, ഓരോ ദിവസം പോലും നിൽക്കാൻ കഴിയുന്നില്ല ബോസിന്.
എടാ, അയാളെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്.
ഇത് പിടിക്കുന്നില്ല ഗായ്സ്.
സ്വിച്ച് off മാത്രമല്ല, എന്താ നിങ്ങൾ കീ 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 പറയുന്നത്.
What, അമ്മ അതിൻ്റെ ഉള്ളിൽ കൂട്ട വന്ന് നമ്മ ഇതല്ല ബോസ്, ഇതല്ല ഇതല്ല ഗായ്സ് ബോസ്.
വാട്സപ്പിൽ മെസ്സേജും പോകുന്നില്ല. എന്താണെന്നറിയില്ല. കുറച്ചും കൂടി പറയണം.
അതെന്നെ അറിയില്ല, നിങ്ങൾക്ക് നോക്കണം.
ഓൻ അങ്ങനെയാ പോലും ഭയങ്കര സാധനം പോലും കളിപ്പിക്കുന്ന പൈസ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ പറയാ.
അതെല്ലായിരിക്കും, അതെന്നെ തോന്നുന്നു ഗായ്സ്.
പൈസ കിട്ടാൻ വേണ്ടി കാത്തിക്കുക.
ഗായ്സ് എന്നെയോ ബോസ്. ഈ നമ്മ ബോസിനോട് പറയാൻ പോക്കാണ്, സ്ഥലം ശരിയില്ല എന്നെല്ലാം.
മലബാരം കണ്ടില്ലേ?
ബോസ് നമ്മ തിരിച്ചു വന്ന് ഗൾഫിൽ നിന്ന്
നീ തിരിച്ചു വന്നാ? എപ്പം മുതൽ? നീ രണ്ടു ദിവസം നിക്കുന്നെല്ലാം പറഞ്ഞിനല്ല.
അനക്കാട് ശരിയായിട്ടില്ല.
എനിക്ക് ഗൾഫൊന്നും ശരിയാവൂലല്ലോ.
എന്നാ പോയി ബോസേ, നമുക്ക് പോവാം ഗൈസ്. ബോസാടെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കും, വെറും ഡ്രസ്സ് മാറ്റല. അമ്മ അമ്മ എന്നാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്കും ചെയ്യാം ഗൈസ്.